കുറച്ച് കഴിഞ്ഞ് തിരിച്ചു വന്നത് അവൻ പേടിച്ച് വിറച്ചിട്ട് ഓടി മടങ്ങി വന്നു. അപ്പോൾ ഉണ്ട് അകലെ ഒരു ബിൽഡിങ്ങിൻ്റെ മുകളിൽ ഒരു ഭയങ്കരമായ ലൈറ്റ്. ആ ഫുജൈറയിൽ ഞങ്ങളുടെ നാട്ടുകാരൻ അവിടെ നിന്ന് കുവൈത്തിലേക്ക് ലോഞ്ചിക്ക് പോകാനായിട്ട് വന്ന് നിൽക്കുന്നു. താഴേന്ന് മുകളിലേക്ക് എങ്ങനെയാണോ കയറിട്ട് കയറ്റിയത് അതേപോലെയാണ് റിവേഴ്സ്. കയറിട്ട് നമ്മൾ പിടിച്ചുകൊണ്ട് ചാടണം ചെറിയ വഞ്ചിയിലേക്ക്. അങ്ങനെ ചെറിയ വഞ്ചിയിലേക്ക് ചാടി നേരെ അവിടെ ഇറങ്ങി. അപ്പോഴും ഞങ്ങൾക്ക് ആകെ അറിയാവുന്ന ഒരു ഭാഷയും ഞങ്ങളുടെ ഉദ്ദേശവും ദുബായ്, ഈ ഒറ്റ വാചകം മാത്രമേ ഞങ്ങൾക്ക് അറിയുള്ളൂ. അപ്പം ഞങ്ങളുടെ വിചാരം അത് ദുബായ് ആണ്. അങ്ങനെ ഞങ്ങൾ നടന്നു, കുറച്ചങ്ങോട്ട് നടക്കും. അപ്പം അന്ന് ഞാൻ പത്തിക്കിതാബ് പഠിച്ച ഒരാളാണ്. അപ്പോൾ അതുകൊണ്ട് എനിക്ക് അറബി അറിയാം, എന്നേക്കാളും അറബി അറിയുന്ന ആരും ഉണ്ടാവില്ല എന്നൊരു അഹംഭാവം. അപ്പോൾ ഇതിൻ്റെ എൻ്റെ കൂടെ ഉണ്ടായിരുന്ന എൻ്റെ നാട്ടുകാരായ രണ്ട് പേരിൽ ഒരാൾ മുഹമ്മദ് അലി, ഒരാൾ ബാവ, മറ്റൊരാളുണ്ടായിരുന്നു ഫ്രാൻസിസ്. അങ്ങനെ ഞങ്ങൾ മൂന്ന് പേര് ഒന്നിച്ചാണ് പോണത്. കുറേ അങ്ങോട്ട് നടന്നപ്പോൾ ഞങ്ങളെക്കാൾ മുൻപ് ഇറങ്ങിപ്പോയ ആൾക്കാർ കാത്തു നിൽക്കുന്നുണ്ട് വഴിയിൽ. വഴിയെന്നൊന്നും പറയാൻ പറ്റില്ല, നടവഴി. അപ്പോൾ രാത്രി നേരമായതുകൊണ്ട് നിലാവ് കൊണ്ട് മാത്രമുള്ള ലൈറ്റല്ലാതെ റോഡിൽ യാതൊരു ലൈറ്റോ അല്ലെങ്കിൽ അങ്ങനെ ബിൽഡിങ്ങുകളൊന്നുമില്ല. അപ്പോൾ അവരവിടെ നിൽക്കുന്നത് എങ്ങോട്ടേക്ക് പോകണമെന്ന് അവർക്ക് അറിയുന്നില്ല. അപ്പോൾ ഞങ്ങളിവരെ മുന്നിലൂടെ നടക്കും, അവരെ മൈൻഡ് ചെയ്യില്ല. കുറച്ച് ഞങ്ങൾ അവരെ മുമ്പിൽ കൂടെ നടന്നു കഴിഞ്ഞപ്പോൾ ഞങ്ങളവിടെ നിൽക്കും, കാരണം ഞങ്ങൾക്കും അറിയില്ലല്ലോ എങ്ങോട്ടേക്ക് പോകണമെന്ന്. അത് കഴിഞ്ഞപ്പോൾ അവർ ഞങ്ങളുടെ അടുത്തേക്ക് വരും. അങ്ങനെ ഞങ്ങളൊരായിട്ട് കമ്പനിയായി. അപ്പോൾ എൻ്റെ കൂടെയുള്ള ഒരാൾക്കാർ പറഞ്ഞു, ഷെറീഫിന് അറബി നന്നായിട്ട് അറിയാം. അപ്പോൾ എനിക്കും അത് സന്തോഷമായി. കുറേ കഴിഞ്ഞപ്പോൾ ഉണ്ട് എനിക്ക് നന്നായിട്ട് വിശക്കുന്നുണ്ട്, ഞങ്ങൾക്ക് എല്ലാവർക്കും വിശക്കുന്നുണ്ട്. അപ്പോൾ കുറച്ച് ഈത്തപ്പഴം കഴിച്ചാൽ കൊള്ളാം, അല്ലെങ്കിൽ എന്തെങ്കിലും കഴിച്ചാൽ കൊള്ളാം എന്നുള്ളൊരാഗ്രഹം. കാശ് കൊടുത്ത് വാങ്ങി തിന്നാനുള്ള കാശൊന്നും ഞങ്ങളിലില്ല. അപ്പം ഞങ്ങളിൽ തന്നെയുള്ള ഒരു ചെറുപ്പക്കാരൻ, ഞങ്ങളും ചെറുപ്പക്കാരൻ തന്നെ, ഞങ്ങളിൽപ്പെട്ട ഒരു ചെറുപ്പക്കാരൻ, ഏതോ നാട്ടുകാരൻ, അവനോട് ഞങ്ങൾ പറഞ്ഞു, നീ പോയിട്ട് ഇത് അപ്പുറം കുറേ ദൂരം ഇങ്ങനെ പാട്ടും അറവലമുട്ടൊക്കെ കേൾക്കുന്നുണ്ട്, അവിടെ പോയിട്ട് എന്തെങ്കിലും കിട്ടുന്നുണ്ടെങ്കിൽ വാങ്ങിക്കൊണ്ടായോ, ഈത്തപ്പഴമായാലും കുഴപ്പമില്ല എന്ന് പറഞ്ഞു. അങ്ങനെ ഇവൻ നേരെ അങ്ങോട്ട് നടന്നു. നടന്നു കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞ് തിരിച്ചു വന്നത് അവൻ പേടിച്ച് വിറച്ചിട്ട് ഓടി മടങ്ങി വന്നു. അങ്ങനെ ഞങ്ങളെല്ലാവരും ഇവനോട് ചോദിച്ചു, എന്താണ് ഇത് പേടിച്ചത്? അപ്പോൾ അവൻ പറഞ്ഞു, അവിടെ ഒരു മുഴുവൻ ആടിനെ പൊരിച്ചിട്ട് ചുടുന്നു, പൊരിക്കുന്നു, തോക്കും പിടിച്ചിട്ടും വാളും പിടിച്ചിട്ടും അറബികൾ അല്ലെങ്കിൽ ആ നാട്ടുകാർ കിടന്നിങ്ങനെ എന്തൊക്കെയോ ഡാൻസ് കളിക്കുന്നു, അവൻ പേടിച്ച് വന്നു എന്ന് പറഞ്ഞു. കുറച്ച് കഴിഞ്ഞപ്പോൾ രണ്ട് പേര് അവൻ്റെ കൂടെ ഇങ്ങോട്ടേക്ക് വന്നു. അതിലൊരാൾ ഒരു നിസ്കാരക്കുപ്പായമിട്ട ഒരു സ്ത്രീ, നീളം നിസ്കാരക്കുപ്പായമിട്ട ഒരു സ്ത്രീ. അപ്പോൾ എനിക്ക് സന്തോഷമായി, ഞങ്ങളുടെ വല്യമ്മമാരൊക്കെ ഇടുന്ന ഡ്രസ്സാണ് ഇട്ടിരിക്കുന്നത്. അതിന് മുമ്പ് ഞങ്ങൾ സിനിമയിലോ അല്ലെങ്കിൽ മറ്റൊരു പടത്തിലോ അല്ലെങ്കിൽ വേറെ എവിടെയെങ്കിലും അറബികളുടെ ഡ്രസ്സൊന്നും ഞങ്ങൾ കണ്ടിട്ടില്ലല്ലോ.
അങ്ങനെ ഇവരോട് ഞാൻ പറഞ്ഞു എല്ലാവർക്കും മനസ്സിലാവാവുന്ന ഭാഷയിൽ ദുബായ്. അപ്പോൾ അത് കഴിഞ്ഞപ്പോൾ ഞാൻ ഈ അല്ലവലു അൽ റാബിയോ ഒക്കെ പറഞ്ഞപ്പോൾ അറബി ഇംഗ്ലീഷിൽ ഇങ്ങോട്ട് പറഞ്ഞു, അറബിക്കുട്ടി. അപ്പോൾ ഈ വന്നത് മുസ്ലിം സ്ത്രീ അല്ലായിരുന്നു, ഒരു അറബി കുട്ടി കന്തൂറ ഇട്ടതാണെന്ന് പിന്നീട് മനസ്സിലാവുന്നത്. അപ്പോൾ അവൻ്റെ ഇംഗ്ലീഷ് ഇങ്ങോട്ട് പറഞ്ഞ് കേട്ട് കഴിഞ്ഞപ്പോൾ എൻ്റെ ആദ്യത്തെ ഹംഭാവം അവിടെ കഴിഞ്ഞു. എനിക്ക് അറബി അറിയാമെന്ന് പറയുന്നതും ഇവിടെ പഠിച്ച അറബി അവിടെ ഒരു കാര്യമില്ല എന്നുള്ളതും എനിക്ക് അന്ന് മനസ്സിലായി. കാരണം ഞാൻ ഈ പറഞ്ഞ അറബി അവർക്ക് മനസ്സിലാവാഞ്ഞത് കൊണ്ടാണ് അവർ ഇംഗ്ലീഷിൽ പറഞ്ഞത്. അങ്ങനെ സമ്മതിച്ചു. 15 രൂപ ഇന്ത്യൻ്റെ രൂപ കൊടുത്തു കഴിഞ്ഞാൽ അവൻ്റെ വണ്ടിയിൽ എത്തിക്കാം. അപ്പോഴും ഞങ്ങൾ ദുബായ് ദുബായ് എന്നാണ് പറയുന്നത്. അങ്ങനെ ഞങ്ങൾ ഫ്രണ്ടിലിരിക്കാനായിട്ട് 15 രൂപ, ബാക്കിലാണെങ്കിൽ 12 രൂപ. ബാക്കിലിരിക്കുകയാണെങ്കിൽ തണവും സഹിക്കണം, അതോടൊപ്പം പൊടിയും വരും പാടി. പക്ഷെ ഞങ്ങൾ എൻ്റെ കാശ് കുറവായതുകൊണ്ട് ഞാൻ 12 രൂപ കൊടുത്തിട്ട് അതിൽ കയറി നേരെ ഇത് പോവുകയാണ്. അങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോൾ കുറച്ച് ദൂരമായിട്ട് അപ്പം സൈഡിൽ കടലാണ്, കടലിൻ്റെ തിരയൊക്കെ കാണാം, കേൾക്കാം. അപ്പോൾ ഉണ്ട് അകലെ ഒരു ബിൽഡിങ്ങിൻ്റെ മുകളിൽ ഒരു ഭയങ്കരമായ ലൈറ്റ്. അപ്പോൾ ഏരിയത്തിരിക്കുന്ന ആളോട് ഞാൻ പറഞ്ഞു, ആ കാണുന്നതാണ് ലൈറ്റ് ഹൗസ്. ഓ ശരി. വണ്ടി അവിടെ കൊണ്ടു നിർത്തി. നിർത്തി കഴിഞ്ഞ് നോക്കി പുറത്തിറങ്ങിയപ്പോൾ അത് പള്ളിയുടെ മിനാരായിരുന്നു. അപ്പോൾ എൻ്റെ രണ്ടാമത്തെ ഹംഭാവം അവിടെ കഴിഞ്ഞു. അപ്പോൾ ഈ ഫ്രാൻസിസിനോടക്കം ഞങ്ങൾ പറഞ്ഞു, അന്നൊക്കെ ഞാൻ തോന്നുമസല്ലിയാണ് അല്ലെങ്കിൽ മുട്ടുമസല്ലിയാണ്. സുബഹി എന്താണെന്ന് എൻ്റെ ജീവിതത്തിൽ അന്നത്തെ കാലത്തൊന്നും എനിക്കറിയാൻ പോലുമില്ല, എന്നിട്ടുമില്ല. സൂര്യൻ ഉദിക്കുന്ന എൻ്റെ ജീവിതത്തിൽ കണ്ടിട്ടില്ല. ആ ഞാൻ അടക്കം, ഞാനങ്ങനെയാണെങ്കിൽ മറ്റുള്ളവരുടെ കാര്യം പിന്നെ പറയണ്ടല്ലോ. ഈ മുഹമ്മദ് അലിയോടും ബാവായോടും ഫ്രാൻസിസിനോടക്കം പറഞ്ഞു, നമ്മൾ പള്ളിയുടെ സൈഡിൽ പോയിട്ട് കിടക്കുക, നേരം വെളുക്കുമ്പോൾ ഞങ്ങൾ കാണിക്കുന്ന മാതിരി ഒന്ന് കാണിച്ചാൽ മതിയിട്ടാന്ന് പറഞ്ഞു. നേരം വെളുത്തു. സുബഹി നിസ്കരിക്കാനായിട്ട് എല്ലാവരും അറബികൾ വന്നു തുടങ്ങി. ഞങ്ങൾ ബോധം കൊടുത്തു, നിസ്കരിക്കാൻ കൈകെട്ടി, ഈ ഫ്രാൻസിസ് അടക്കം കൈകെട്ടി നിസ്കാരം കഴിഞ്ഞു. നേരെ മുൻപിലേക്ക് ചെന്നപ്പോൾ ഒരു ഹോട്ടലിൽ നിന്നും കുട്ടിക്കുപ്പായം എന്ന സിനിമയിലെ ഒരു പാട്ട് കേൾക്കുന്നു. സന്തോഷമായി, മലയാളികൾ ഇവിടെ ഉണ്ടല്ലോ, ഒരു കൊട്ട പൊന്നുണ്ടല്ലോ എന്നുള്ളൊരു പാട്ട്. അവിടെ ചെന്നു. പൊറോട്ടയ്ക്കും ചായക്കൊക്കെ വില ചോദിച്ചിട്ടാണ് കഴിക്കണത്, അല്ലാണ്ട് കയ്യിൽ കാശ് ഇന്ത്യൻ്റെ ഉറുപ്പ്യ അത്രേ ഇല്ലല്ലോ, വിഷമമായിട്ടുണ്ട്. ആ സമയത്ത് ആ മലയാളി, അപ്പോൾ ആ സ്ഥലം ദുബായ് അല്ലട്ടോ, ഫുജൈറയായിരുന്നു അത്. ഞങ്ങൾ ലോഞ്ച് ഇറങ്ങിയ സ്ഥലത്തിൻ്റെ പേര് ഹൊർഫുക്കാൻ.
ഒരു പ്രധാനപ്പെട്ട കാര്യം പ്രേക്ഷകർ മനസ്സിലാക്കേണ്ടത്, ഞാൻ നേരത്തെ പറഞ്ഞ ആ ഒരു പോയിൻ്റ്, രാത്രിയെ അടുക്കുള്ളൂ എന്നും രാത്രി ഈ പത്തേമാരി അടുക്കണ സമയത്ത് ഇവിടെ നിന്നും അവിടെ നിന്നും ലൈറ്റ് കാണിക്കും. ലൈറ്റ് എന്ന് പറഞ്ഞാൽ തീപ്പെട്ടിയാവാം, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ലൈറ്റുകളായിരിക്കാം. കാരണം ഇവിടെ സെക്യൂറാണ്, സേഫാണെന്നുള്ളത്. അങ്ങനെ ഈ മലയാളിയോട് ചോദിച്ചു ഇവിടെ എങ്ങനെയാണ്. അപ്പോൾ അന്ന് ഖത്തർ ദുബായ് റിയാലായിരുന്നു. ഒരു ഖത്തർ ദുബായ് റിയാലിന് ഇന്ത്യയുടെ 2.5 രൂപയാണ് വേണ്ടത്. മലയാളി ആയതുകൊണ്ട് 3.5 വാങ്ങിയുള്ളൂ. കേൾക്കുന്നവർക്ക് അതിൻ്റെ അർത്ഥം മനസ്സിലായിട്ടുണ്ടാവുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അങ്ങനെ അത് കഴിഞ്ഞു. ഞങ്ങൾ നേരെ ഭക്ഷണമൊക്കെ കഴിച്ച്, വിശപ്പ് തീരാനുള്ള എന്തൊക്കെ കഴിച്ചു. ഞങ്ങൾ നടക്കുകയാണ് അങ്ങോട്ടും ഇങ്ങോട്ടും. നടക്കുമ്പോൾ ഇന്ന് ഇവിടെ നാട്ടിൽ ബംഗാളികളെ കൊണ്ടുപോകുന്ന മാതിരി ഈ നടക്കുന്നവരിൽ നിന്നും കുറേ ആൾക്കാർ ജോലിക്ക് വിളിച്ചുകൊണ്ടുണ്ട്, അറബികളും അല്ലാത്തവരും. അങ്ങനെ അവിടെ നിന്ന് ഞങ്ങൾ നടന്ന് നടന്ന് ഒരു രക്ഷയില്ല, ദുബായ് അല്ല ഇത് ഫുജൈറയാണെന്നും ദുബായ് എന്ന് പറയുന്ന സ്ഥലം ഇവിടുന്ന് ഒരുപാട് ദൂരമാണെന്നും മനസ്സിലായി കഴിഞ്ഞപ്പോൾ ഞങ്ങൾ വിശന്നിട്ട് നടക്കുന്ന സമയത്ത് ഇനി എന്ത് ചെയ്യുമെന്നറിയാനായിട്ട് ബുദ്ധിമുട്ട് അതിൻ്റെ അറ്റത്തെത്തിയിരിക്കുന്നു. ആ സമയത്ത് ഞങ്ങളിൽ നിന്നും എല്ലാവരും ഉള്ള പൈസ കൊടുത്തിട്ട് ഈ ബാവ എന്ന് പറയുന്ന ആളെ ഞങ്ങളുടെ ജ്യേഷ്ഠന്മാരോട് വരാൻ പറയാനായിട്ട് വേറെ വണ്ടിയിലേക്ക് പറഞ്ഞയച്ചു. പക്ഷെ പോയാൽ തിരിച്ചു വരില്ല. ആ റോഡ് അത്രയും മോശം റോഡായിരുന്നു. തിരിച്ച് ഞങ്ങൾ നടന്നുകൊണ്ടിരിക്കുമ്പോൾ അള്ളാഹുവിൻ്റെ ഒരു വലിയ മഹത്വം എന്ന് പറയാവുന്നത്, ആ ഫുജൈറയിൽ ഞങ്ങളുടെ നാട്ടുകാരൻ അവിടെ നിന്ന് കുവൈത്തിലേക്ക് ലോഞ്ചിക്ക് പോകാനായിട്ട് വന്ന് നിൽക്കുന്നു. ഞങ്ങൾക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല. അദ്ദേഹം ഞങ്ങളെ കൊണ്ടുപോയി ഭക്ഷണമൊക്കെ വാങ്ങിത്തന്നു. അന്ന് കഴിച്ച ഭക്ഷണത്തിൻ്റെ രുചി അതിന് ശേഷം ഞാൻ ലോകത്ത് പല സ്ഥലത്തുനിന്നും കഴിച്ച ഭക്ഷണത്തേക്കാളും രുചിയായിരുന്നു അന്നത്തെ കഴിച്ച ഭക്ഷണം. അവിടുന്ന് അദ്ദേഹം ഞങ്ങൾക്ക് പൈസ തന്നു. ഞങ്ങളെ നേരെ ഷാർജയിലേക്ക് ഒരു ലാൻഡ് റോവർ വണ്ടിയിൽ പറഞ്ഞയച്ചു. ആ ലാൻഡ് റോവർ യാത്രയിൽ കുറേ മലകൾ കയറിയും ഇറങ്ങിയും കുന്നുകൾ കയറി ഒരു നല്ല യാതൊരു ടാറിങ്ങും നടത്താത്ത റോഡുകളൊക്കെ ആയിരുന്നു അന്ന്. അതിലേ പോയിക്കൊണ്ടിരിക്കുമ്പോൾ കുറച്ചകലെ ഒരു കുന്നിൻ്റെ താഴെ ഒരു പെട്ടി, അലൂമിനിയം പെട്ടി തുറന്നിട്ട് അതിൽ നിന്ന് റൊട്ടികൾ പുറത്ത് കിടക്കുന്നു. അപ്പോൾ നമുക്കുള്ള ഭക്ഷണം എവിടെയാണെന്ന് ദൈവം തീരുമാനിച്ചിട്ടുണ്ടെന്നുള്ളതിൻ്റെ ഏറ്റവും തെളിവാണത്. ഞങ്ങൾ ഇറങ്ങുന്നു. ഈ ഹൈജീനിക്കൊക്കെ നോക്കി നടന്നതിന് ഞങ്ങൾക്ക് ആർക്കും അതൊന്നും വേണ്ട. കിട്ടിയത് വാങ്ങി ഞങ്ങൾ അവിടെ നിന്ന് ആ റൊട്ടിയൊക്കെ എടുത്ത് പറക്കി തിന്നുന്ന രംഗം എന്ന് ആലോചിക്കുകയാണെങ്കിൽ, ഞാൻ അതിനുശേഷം പലപ്പോഴും ഏതെങ്കിലും നാട്ടിൽ വല്ല യുദ്ധം വന്നു, അല്ലെങ്കിൽ അത് വന്നു, അല്ലെങ്കിൽ വെള്ളപ്പൊക്കം വന്നു, അപ്പോൾ ആൾക്കാർ ഭക്ഷണത്തിന് വേണ്ടി ഓടുന്നത് ഭാഗങ്ങൾ ഞാൻ ആലോചിക്കുകയാണ്. അത് ഞങ്ങൾ അനുഭവിച്ചു അന്ന്. അങ്ങനെ അത് കഴിഞ്ഞു. ഏകദേശം ഒരു 3-4 മണിക്കൂർ കഴിഞ്ഞപ്പോൾ ഷാർജയിൽ ഞങ്ങളെത്തി. ഷാർജയിൽ ചെന്നു. അപ്പം ഞങ്ങളിൽ ഒരു ഡ്രസ്സുള്ളൂ, ഒരു പാൻറ്റും ഒരു ഷർട്ടും മാത്രമേ ഉള്ളൂ. അതെല്ലാം ഒരു കഴുകി ഉണക്കി ഞങ്ങൾ വീണ്ടും അവിടുന്ന് മറ്റൊരാളുടെ സഹായത്തോടു കൂടെ ദുബായിലോട്ട് പോന്നു.
ദുബായിൽ ചെന്നപ്പോൾ ഖാദർ ഹോട്ടൽ, ശരിക്കും ആ പേര് ഖാദർ ഹോട്ടൽ എന്ന ആൾക്കാർ പറയാമെന്നുണ്ടെങ്കിലും അതിന് ശരിയായ പേര് ഐഷ റെസ്റ്റോറൻറ്റ് എന്നാണ്. അന്ന് 3 നിലയുള്ള ബിൽഡിങ് അത് മാത്രമേ ഉള്ളൂ. അവിടെയാണ് എല്ലാ ഈ വണ്ടിക്കാരൊക്കെ കൊണ്ടുവന്ന് ഇറക്കണ സ്ഥലം. അവിടെ ഇറക്കുമ്പോൾ എന്തുണ്ടാവും എന്ന് വെച്ച് കഴിഞ്ഞാൽ കുറേ ആളുകൾ മലയാളികൾ വന്നിട്ട് ഒരു എന്താ പറയുക വളണ്ടിയേഴ്സ് പോലെ, അതിന് നമ്മൾ ചെല്ലുന്നേക്കാളും ഒരാഴ്ചയോ രണ്ടാഴ്ചയോ ഒരു മാസമോ മുമ്പ് വന്ന ഒരു ഇത് പരിചയം അവർക്ക് ഉണ്ടാവുള്ളൂ. അവർ നമ്മളോട് വിളിക്കുന്നു, എവിടെ സ്ഥലം? അപ്പോൾ നമ്മൾ നമ്മുടെ ജില്ലയോ സ്ഥലമോ പറഞ്ഞു കഴിഞ്ഞാൽ അവർ ഓരോ സ്ഥലത്തും മലയാളികൾ താമസിക്കുന്ന കുറച്ച് സ്ഥലങ്ങളുണ്ടെങ്കിൽ അവിടെ പോയിട്ട് ഇന്ന നാട്ടുകാരുണ്ടോ എന്ന് അന്വേഷിച്ച്, അല്ലാതെ ഫോൺ നമ്പറോ പോസ്റ്റ് ഓഫീസ് പോസ്റ്റൽ നമ്പറോ ഒന്നും നോക്കിയിട്ട് ആളെ കണ്ടുപിടിക്കാൻ എളുപ്പമല്ല. അങ്ങനെ കൊണ്ടുപോയി എന്നെ സിക്കത്തൽ ഹൈൽ, നായിഫ് പോലീസ് സ്റ്റേഷനടുത്തുള്ള സിക്കത്തൽ ഹൈലിൽ അവിടെ കൊണ്ടുവന്ന് എന്നെ ആക്കുന്നു. അങ്ങനെ ഞാൻ ഒരു പേർഷ്യക്കാരനായി മാറി.